വിവിധ വികസന പ്രശ്നങ്ങളും നയപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനായി ശനിയാഴ്ച ചേർന്ന നീതി ആയോഗിന്റെ ഒമ്പതാമത് ഗവേണിംഗ് കൗൺസിൽ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ചു. പല പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുത്തു. കേന്ദ്ര ഗവൺമെന്റിന്റെ പരമോന്നത പബ്ലിക് പോളിസി തിങ്ക് ടാങ്കായ എൻ I T I ആയോഗിൽ പ്രധാനമന്ത്രിയും എല്ലാ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും നിരവധി കേന്ദ്രമന്ത്രിമാരും അംഗങ്ങളും ഉൾപ്പെടുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോട് യോഗത്തിൽ പങ്കെടുക്കാനും അവരുടെ സർക്കാരിന്റെ പ്രധാന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി മോദിക്ക് മുന്നിൽ അവതരണം നൽകാനും നിർദ്ദേശിച്ചതായി മാധ്യമങ്ങൾ അറിയിച്ചു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോട് അവരുടെ ഭരണകാലത്തെ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ സർക്കാരിന്റെ പ്രവർത്തിക്കുന്നതും അല്ലാത്തതുമായ വകുപ്പുകളും സ്കീമുകളും എന്നിവ യോഗത്തിൽ ഉൾപ്പെടുത്താനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം യോഗം ബഹിഷ്കരിച്ച പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരിൽ കേരള മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിൻ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ എന്നിവരും മൂന്ന് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും ഉൾപ്പെടുന്നു. കർണാടകയിലെ സിദ്ധരാമയ്യ, ഹിമാചൽ പ്രദേശിലെ സുഖ്വീന്ദർ സിംഗ് സുഖു എന്നിവരും നീതി ആയോഗിന്റെ സുപ്രധാനമായ യോഗം ബഹിഷ്കരിക്കുമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അറിയിച്ചിരുന്നു. പുതുച്ചേരി മുഖ്യമന്ത്രി എം രംഗസ്വാമിയും യോഗത്തിൽ പങ്കെടുത്തില്ല. മോദി സർക്കാർ കൊണ്ടുവന്ന പൊതുനയ ചിന്താ കേന്ദ്രം ഒഴിവാക്കണമെന്നും ആസൂത്രണ കമ്മീഷൻ പുനഃസ്ഥാപിക്കണമെന്നും വെള്ളിയാഴ്ച മമതാ ബാനർജി പറഞ്ഞു. ബി ജെ പിയെ തുക്ഡേ തുക്ഡേ പ്ലാറ്റ്ഫോം എന്ന് വിളിക്കുകയും തന്റെ സംസ്ഥാനം വിഭജിക്കാൻ അനുവദിക്കില്ലെന്ന് ബാനർജി ഉറപ്പിക്കുകയും ചെയ്തു. ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു മമതയുടെ പ്രതികരണം. വ്യാപകമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ ആടിയുലഞ്ഞ അയൽരാജ്യമായ ബംഗ്ലാദേശിലെ സ്ഥിതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷൻ പ്രകാരം അഭയാർത്ഥികൾക്ക് അവരുടെ സംസ്ഥാനം അഭയം നൽകാമെന്നും മമതാ ബാനർജി പറഞ്ഞു. മിക്ക ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിമാരും ബഹിഷ്കരിച്ചിരിക്കുന്ന നീതി ആയോഗ് യോഗത്തിൽ മമതാ ബാനർജി പങ്കെടുത്തത് വലിയൊരു ചർച്ച തന്നെയായിരുന്നു. ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ അവരുടെ ശബ്ദം ഉയരണമെന്ന് തന്റെ അഭിപ്രായമെന്ന് മമതാ ബാനർജി പറഞ്ഞു. ബി ജെ പി സർക്കാർ രൂപീകരിച്ചു, പക്ഷെ അവർക്ക് ജനവിധി എതിരാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി വന്നതിന് ശേഷം ഇതാദ്യമായാണ് അവർ ഒറ്റക്കക്ഷിയായി സർക്കാർ രൂപീകരിക്കാത്തത്, മമത കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രസംഗം മുഴുവിപ്പിക്കാതെ മമതയെ തടഞ്ഞതായും പരാതിയുണ്ട്. നീതി ആയോഗ് യോഗത്തിൽ സംസാരിക്കാൻ തന്നെ അനുവദിച്ചില്ലെന്ന മമതാ ബാനർജിയുടെ ആരോപണം തള്ളി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും രംഗത്തെത്തിയിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ യോഗത്തിൽ നിന്നും ബോധപൂർവം വിട്ടുനിൽക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ധനമന്ത്രി പറഞ്ഞു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയെ അവർക്ക് അനുവദിച്ച മുഴുവൻ സമയവും സംസാരിക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്നും സമയം നീട്ടാൻ അവർ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും പറഞ്ഞു. മമതാ ബാനർജി കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അത് നൽകുമായിരുന്നുവെന്നും ധനമന്ത്രി അവകാശപ്പെട്ടു. തന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്ന് മമതാ ബാനർജി മാധ്യമങ്ങളോട് പറയുന്നത് കണ്ട് താൻ സ്തംഭിച്ചു പോയി എന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ഇത് എത്ര അസത്യമാകും, ധനമന്ത്രി അഭിപ്രായപ്പെട്ടു. നീതി ആയോഗ് യോഗത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിർമ്മലാ സീതാരാമൻ വിശദീകരിച്ചത് ഇങ്ങനെ: നീതി ആയോഗ് യോഗത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത് കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവർ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ബംഗാളിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, എല്ലാ പ്രതിപക്ഷത്തിനും വേണ്ടിയാണ് സംസാരിക്കുന്നു എന്ന് അവർ പറഞ്ഞു. മുഴുവൻ സമയവും ഞങ്ങൾ അവരുടെ വാക്കുകൾ കേട്ടു.
ഞങ്ങളിപ്പോൾ എല്ലാ കോൺഫറൻസുകളിലും ചെയ്യുന്നത് പോലെ എല്ലാ മേശകളിലും ധാരാളം പൂക്കളും ക്രമീകരണങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സ്ക്രീനുണ്ട്. സ്ക്രീനിന്റെ മുകളിൽ വലതു കോണിൽ ഒരു ക്ലോക്ക് ഉണ്ട്. നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ കൗണ്ട് ഡൗൺ ആരംഭിക്കും. ക്ലോക്ക് പൂജ്യത്തിലെത്തുമ്പോൾ അത് പച്ച നിറത്തിലാണ്. മുപ്പത് സെക്കൻഡുകൾക്ക് ശേഷം അത് ചുവപ്പായി മാറുന്നു. അന്ന് മീറ്റിംഗ് മുഴുവൻ നടത്തിയിരുന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിങ്ങളുടെ സമയം കഴിഞ്ഞുവെന്ന് പറയാൻ പെൻസിലോ പേനയോ ഉപയോഗിച്ച് മൈക്കിൽ തപ്പുന്നത് പതിവായിരുന്നു. നിങ്ങൾ പരാമർശിച്ച എല്ലാ മുഖ്യമന്ത്രിമാരും പറയും, സാർ ഒരു മിനിറ്റ് കൂടി, ചോദ്യമൊന്നും ചോദിച്ചില്ല. അവർ തുടരും, ഒരു മിനിറ്റ് കൂടി എന്നത് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആകാം, സാരമില്ല, രണ്ടാമതൊരു ചോദ്യം ചോദിച്ചില്ല. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി അവരുടെ സമയം മുഴുവൻ സംസാരിച്ചു. കൂടുതൽ എന്തെങ്കിലും പറയണമെങ്കിൽ രാജ്നാഥ് സിംഗ് ജി മൈക്കിൽ തപ്പിയാൽ പോലും ഇല്ല, എനിക്ക് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ട് എന്നവർ പറയുമായിരുന്നു. ആരും അവരെ തടയില്ലായിരുന്നു. എന്നാൽ അവർ എന്നെ സംസാരിക്കാൻ അനുവദിക്കാത്തതിനാൽ ഞാൻ അതിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് മമതാ ബാനർജി പോയി മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഞാൻ സ്തംഭിച്ചു പോയെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു.